ഹായ്, നമസ്കാരം. എല്ലാവർക്കും Football Samsaram-ത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രിയൻ. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ എ സി എൽ ടുവിൽ അമ്പേ പരാജയമായതിനാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ട് സീസൺ മുതൽ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് A C L two slot ലഭിക്കുന്നതല്ല. അതുമാത്രമല്ല, എ എഫ് സി ചാലഞ്ച് ലീഗിൽ ഡയറക്റ്റ് സ്ലോട്ടും നഷ്ടമായിരിക്കുകയാണ്. ഇനി ഒരു സ്ലോട്ടിൽ അവർക്ക് ക്വാളിഫയേഴ്സ് കളിച്ച് മാത്രമേ എത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ western region A F C തലത്തിൽ ഇന്ത്യയുടെ റാങ്കിങ് പതിനാലിലോട്ട് എത്തിയതോടുകൂടിയാണ് ഇന്ത്യക്ക് എ സി എൽ ടുവിൻ്റെ സ്ലോട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സീസൺ, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾക്ക് എ സി എൽ ടുവിൽ പങ്കെടുക്കണമെങ്കിൽ എ എഫ് സിയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്. എ എഫ് സിയുടെ നിയമപ്രകാരം ഒരു ക്ലബിന് ഏഷ്യൻ തലത്തിൽ പങ്കെടുക്കണമെങ്കിൽ കുറഞ്ഞത് ഇരുപത്തിനാല് ആഭ്യന്തര മത്സരങ്ങളെങ്കിലും അവർ കളിച്ചിരിക്കണം എന്നാണ്. എന്നാൽ നിലവിലെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥയിൽ അത് നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് എന്തെന്നാൽ, എ എഫ് സിയുടെ കീഴിലുള്ള രാജ്യങ്ങൾക്ക് ഒരു എക്സംഷൻ, ഒരു ആനുകൂല്യം, ഒരു തവണ ഒരു ആനുകൂല്യം എ എഫ് സി കൊടുക്കും. ആ ആനുകൂല്യം നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നിലവിലെ സൂപ്പർ കപ്പ് വിന്നർക്കും അതുപോലെ വരാൻ പോകുന്ന ലീഗ് ടൈറ്റിൽ വിന്നർക്കും രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് സീസണിൽ എ സി എൽ ടു കളിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് എ സി എൽ ടു നല്ല രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ക്ലബ്ബുകൾ കളിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിൽ നമ്മുടെ റാങ്കിങ് ഉയർത്താൻ സാധിക്കും. അങ്ങനെ വീണ്ടും നമുക്ക് നമ്മുടെ സ്ലോട്ടുകൾ, എ സി എൽ ടുവിലെ സ്ലോട്ടുകൾ നമുക്ക് തിരികെ പിടിക്കാൻ സാധിക്കും. പക്ഷേ എ എഫ് സി ഈ ഈ വരുന്ന സീസണിൽ എ സി എൽ ടു നമ്മളെ ബ്ലോക്ക് ചെയ്ത അവർ കളിക്കണ്ട എന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ ഏകദേശം മൂന്നാല് വർഷത്തേക്ക് നമുക്ക് എ സി എല്ലിൻ്റെ ക്ലബ് എ സി എല്ലിലേക്ക് നമ്മുടെ ക്ലബ്ബുകളെ അയക്കാൻ സാധിക്കാത്ത സ്ഥിതി വരും.